കേരള രാഷ്ട്രീയത്തിൽ ചാണ്ടി ഉമ്മൻ എന്ന യുവ MLA-ക്കുള്ള പങ്ക് ചെറുതൊന്നുമല്ല. ഈ ചാണ്ടി ഉമ്മന്റെ വലിയ കളികളൊന്നും തന്നെ സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കേരളം കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒരു നാൽവർ സംഘം കളം നിറഞ്ഞാടിയിരുന്നു. കറുത്ത തുറന്നിട്ട ജീപ്പടക്കം പുറത്തിറക്കി ഈ നാൽവർ സംഘം നിലമ്പൂരങ്ങാടിയിൽ നിറഞ്ഞാടിയതാണ് പിന്നീട് UDFന്റെ വിജയമായി മാറിയത്. എന്നാൽ പിന്നീട് മാങ്കൂട്ടം വിഷയമടക്കം വന്നുകൊണ്ട് കോൺഗ്രസിന്റെ യുവനിരയെ ഇല്ലാതാക്കാൻ നോക്കിയപ്പോഴാണ് ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ കേരളക്കര മുഴുവൻ താണ്ടാൻ ഇറങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇത് ചാണ്ടി ഉമ്മന്റെ 18ാമത്തെ ഒരു അടവ് കൂടിയാണ്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ കോൺഗ്രസിലെ എ ഗ്രൂപ്പ് നയിക്കാൻ നാഥനൊന്നുമില്ലാതെ അല്പം ക്ഷീണത്തിലായിരുന്നു. അവിടെ മാങ്കൂട്ടം വിഷയത്തിൽ കെട്ടി ഷാഫിയെ കൂടി തീർക്കാൻ നിൽക്കുമ്പോൾ ചെമ്പട ഇത് ചെമ്പട എന്ന് പറഞ്ഞുകൊണ്ട് CPM പടകളെ മുഴുവൻ നിരത്തി വെട്ടി ഒരു രാത്രി ഷാഫിക്ക് വേണ്ടി റോട്ടിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നു ചാണ്ടി ഉമ്മൻ. ആ ചാണ്ടി ഉമ്മനെയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചതും. അതിന് പിന്നാലെയാണിപ്പോൾ 475 ഗ്രാം സ്വർണം എല്ലാ അറ്റകുറ്റപ്പണിയും കഴിഞ്ഞതിനു ശേഷം കാണാനില്ല എന്ന് ഹൈക്കോടതി ഇന്നലെ അവരുടെ വിധി പ്രസ്താവത്തിൽ അടിവരയിട്ട് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ഡൽഹിയിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. കുറ്റക്കാരായ ഒരുത്തനെയും വെറുതെ വിടില്ല എന്നാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അവിടെ സർക്കാരും കോടതിയും ഒരേ തട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നും ദേവസ്വമോ ദേവസ്വത്തെ നയിക്കുന്ന സർക്കാരോ ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് ആ കൈകളുടെ പരിശുദ്ധി തെളിയിക്കാൻ ശ്രമിക്കുകയാണ്, പെടാപ്പാട് പെടുകയാണ്. പക്ഷേ പകരം ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണിക്കായി സ്വർണം കൊണ്ടുപോയത് എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മുരാരി ബാബു അടക്കമുള്ള സകല ഉദ്യോഗസ്ഥർക്കെതിരെയും ഇതുവരെ കാണാത്ത തരത്തിലുള്ള നടപടികളായിരിക്കും കൈക്കൊള്ളുക എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ 2 നാൾ മുമ്പാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇറക്കിക്കൊണ്ട് ചില ഗൂഢാലോചനകൾ നടത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിനു പിന്നിൽ കളിക്കുന്ന ഏത് തലതൊട്ടപ്പനെയും വെളിച്ചത്ത് കൊണ്ടുവരും എന്ന് ഒരുപക്ഷെ VD സതീശനെയും പ്രതിപക്ഷ നിരയെയും ഉന്നം വെച്ചുകൊണ്ടായിരുന്നു മുഖ്യൻ ഇന്നലെ പറഞ്ഞു വെച്ചത്. എന്നാൽ രണ്ടാം ഊഴത്തിലെ ഭരണത്തിന് തിരശീല വീഴാൻ ഇനിയും വെറും 6 മാസം മാത്രം മുന്നിലുള്ളപ്പോൾ മുഖ്യന് ഹാലിളകി എന്ന് തന്നെ പറയുന്നതാവും ശരി. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ അത്രയും നമ്മൾ ഉയർന്നു കേട്ടത് ഖജനാവ് കാലിയാണ്, ആശുപത്രികളിൽ മരുന്നില്ല, ചികിത്സയ്ക്ക് വകയില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് ക്ഷാമമാണ്, വന്യജീവി വിഷയത്തിൽ യാതൊരു നടപടിയും എടുക്കാനായിട്ടില്ല, വെളിച്ചെണ്ണയുടെ വിലയടക്കം ഭക്ഷ്യക്ഷാമത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്, മസ്തിഷ്ക ജ്വരം പോലുള്ള രോഗങ്ങൾ പടർന്നു പന്തലിച്ച് മനുഷ്യജീവനുകൾ പിടഞ്ഞു തീരുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു മുൻകരുതലുകളുമില്ല. കിണറ്റിലെ വെള്ളം പോലും കുടിക്കാൻ പറ്റുമോ എന്ന് ശങ്കിക്കുന്ന വലിയ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു മനുഷ്യർ നിന്നു പോവുകയാണ്. ഇത്തരം ഗുരുതരമായ സാഹചര്യത്തിൽ കൃത്യം പോയിന്റിലാണ് ഷാഫി ജനാധിപത്യ രീതിയിൽ പ്രതിപക്ഷത്തിന് ഇന്നലെ ഇറങ്ങിയത്. തൊട്ടു പിന്നാലെ മാങ്കൂട്ടവും. ഇവിടെയൊക്കെ ചാണ്ടി ഉമ്മൻ നിറഞ്ഞാടുന്നത് നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പറഞ്ഞത് ചാണ്ടി ഉമ്മന്റെ 18ാമത്തെ അടവാണ് ഇക്കണ്ട നേതാക്കളെ മുഴുവൻ ഇപ്പോൾ കളത്തിലിറക്കാൻ കാരണമെന്ന്.